ഏതെങ്കിലും ഒരു മേൽവിലാസവുമായി ആരെങ്കിലും വന്ന് എന്തെങ്കിലും കട തുറക്കുകയോ കച്ചവടം പറയുകയോ സ്വപ്നം കാണിക്കുകയോ ചെയ്താൽ പിന്നെ ഉരലിലും ഉറിയിലും നാഭിയിലും ഇരിക്കുന്നതെല്ലാം വാരിക്കൊണ്ട് കൊടുത്ത ശേഷം പർദ്ദയുമിട്ട് ബുർക്കയും ധരിച്ച് അതിൻ്റെ മുന്നിൽ നിന്ന് തങ്ങളുടെ സമ്പാദ്യം പോയേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന കാഴ്ചകൾ എത്രയോ നാളുകൊണ്ട് എല്ലായിടവും കാണുകയാണ്. ഇനിയും അങ്ങനെ പോകല്ലേ എന്ന് പറഞ്ഞാൽ ഓ ലാഭമല്ലേ, കച്ചവടമല്ലേ, അവനതുണ്ട്, ഇത്രയും സ്ഥലമുണ്ട്, ഭയങ്കര പണമാണ്, 14 ഷോറൂമുണ്ട്, 25 മറ്റേതുണ്ട്. ഇതൊന്നും പൊട്ടിപ്പോകുമ്പോൾ ഉണ്ടാവില്ല. ഇപ്പോൾ നിലവിളി ഉയരുന്നത് കണ്ണൂരിലെ ഐഷ ഗോൾഡ് പോലും അങ്ങനെ ഒരു കടയിൽ നിന്നാണ്. പാപ്പിനിശ്ശേരിയിൽ നിന്ന് തുടങ്ങി 7-8 ബ്രാഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നതിൻ്റെ മുമ്പിൽ ഇത്താമാര് നിന്ന് കരയുകയും കേസിന് പോവുകയും ചെയ്യുമെന്നൊക്കെ പറയുന്ന ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഒന്നുകൂടി പറയണമെന്ന് വിചാരിച്ചു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലും ഒരുത്തൻ വന്ന് എന്തെങ്കിലും ഒരു സ്ഥാപനവും ഒരു മേൽവിലാസവും വെച്ച് അങ്ങോട്ട് തുടങ്ങി ലാഭമോ നഷ്ടമോ ഒന്നും കണക്കിലെടുക്കാതെ 1 ലക്ഷം ഇഞ്ഞുകൊണ്ട് തന്നാൽ മാസം ഇത്ര വീതം അങ്ങ് തരാം എന്ന് പറയുന്നതോടുകൂടി പിന്നെ അത് കൊണ്ട് കൊടുക്കാൻ ഹലാലായ ഹാജിമാരുടെയും ഹലാലായ സ്ത്രീകളുടെയും വലിയ തിരക്കാണ്. അത് കൊണ്ട് കൊടുത്ത് പിന്നെ വാങ്ങലോടെ വാങ്ങലാണ്. അങ്ങനെ കൃത്യമായി തുക നിശ്ചയിച്ച് വാങ്ങുന്നത് ഹറാമാണ്, പലിശയാണ് എന്നൊക്കെ പറഞ്ഞാൽ ആയ് അതൊക്കെ തല കൊണ്ട് തട്ടിയങ്ങെറിയും. ആര് പറഞ്ഞതൊക്കെ? അതൊക്കെ ഒരു നിശ്ചിത തുക വീതം തരുന്നതാണ് എന്നാണ് പറയുന്നത്. ഇസ്ലാമിൽ ഇൻവെസ്റ്റ്മെൻറ്റിന് അവകാശമുണ്ട്. ലാഭം കിട്ടിയാൽ ലാഭം വാങ്ങാം, നഷ്ടം വന്നാൽ സഹിക്കുകയും വേണം, അതാണ് പറയുന്നത്. എന്നാൽ ഇത് കിട്ടുമ്പോൾ ഈ പറയുന്ന ഇസ്ലാമും നഷ്ടം വരുമ്പോൾ അങ്ങ് ഇസ്ലാം അല്ലാതെയുമാകുന്ന പുതിയ കാലത്തെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കള്ളുകുടിയൻ വിശന്ന് വന്ന് 20 രൂപ 50 രൂപ ചോദിച്ചാൽ ഹാജിയാർ കൊടുക്കൂല. എന്തു പറയും? അവന് കള്ളു കുടിക്കാൻ എൻ്റെ മുതൽ കൊടുക്കത്തില്ല. പക്ഷേ ഹാജിയാരും 4-5 സ്വർണ്ണക്കടകളിലിട്ട് മാസം തോറും ഇത്ര തുക വീതം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് നടത്തുന്ന ഹാജിയാക്കന്മാരോ അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, എന്തോ ഈ പറയുന്നത്. ഇവരൊക്കെ അങ്ങ് ഹറമിലേക്ക് ചെല്ലുമ്പോൾ ഈ കാബ അവിടുന്ന് നീങ്ങാതിരിക്കുന്നത് പടച്ചതമ്പുരാൻ്റെ ഭാഗ്യം കൊണ്ടാണ്. കാരണം അത്ര ഈമാൻ്റെ പവറോടുകൂടിയാണ് അവിടെ ചെന്ന് തെള്ളുന്നത്. എന്നിട്ട് വല്ല കാര്യമുണ്ടോ ഇവിടെ? കച്ചവടത്തിലുണ്ടോ? വ്യവസായത്തിലുണ്ടോ? ഒരു സ്വർണ്ണക്കട വ്യവസായി ഇപ്പോൾ ഒരു പുതിയ സ്കീമുണ്ടല്ലോ, 5 കൊല്ലം കഴിഞ്ഞു അതേ വിലയ്ക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞൊരു കുടുംബത്തിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് അവസാനം അതിൻ്റെ സമയമായപ്പം വന്നപ്പോൾ കണാഗുണ പറഞ്ഞ് ആ കാശങ്ങ് തിരിച്ച് അവർക്ക് കൊടുത്തു കളഞ്ഞു. പുള്ളിയും വലിയ ഹാജിയാരാണ്.
പള്ളിയിലെ ഒന്നാമത്തെ നിരയിൽ നിന്നാണ് നിസ്കരിക്കുന്നത്. കമന്ന് വീണാൽ നമ്മളൊക്കെ സുബ്ഹാന റബ്ബിൽ അലാ വബിഹംദിഹി എന്നുള്ളത് 3 തവണയേ പറയുള്ളൂ. അത്രയും സമയം എടുക്കത്തോളെങ്കിൽ പുള്ളി എടുക്കുന്നത് 30 മിനിറ്റോളമാണ്. നമ്മൾ തന്നെ വിചാരിക്കും എന്തുവാടാ അവിടെ ഹത്ത ഓതുവാണോ സുജൂതി കിടന്നെന്ന് വിചാരിക്കും. അത്ര സംഗതിയാണ്. അത്ര മേൽവിലാസമുള്ളവരാണ് ഇത്ര പരിപാടികൾക്ക് നിൽക്കുന്നത്. ഇപ്പോൾ ഐഷ ഗോൾഡ് എന്ന് പറയുന്ന പാപ്പിനിശ്ശേരിയിലെ ഒരു കടയ്ക്ക് ഈ പറഞ്ഞതുപോലെ 6-7 കടകളങ്ങ് തുടങ്ങി. എല്ലാവരും കാശ് കൊണ്ട് കൊടുത്തു. 1 ലക്ഷം രൂപയ്ക്ക് മാസം 900 രൂപയാണ്. അപ്പോൾ ഒരു വർഷമോ 9,000 രൂപ. 1 ലക്ഷം രൂപയ്ക്ക് ഒരു വർഷം 9,000 രൂപ പലിശയ്ക്ക് ഇട്ടാൽ കിട്ടുമോ? കിട്ടത്തില്ല. ഇത് പലിശയെന്ന് പറയാനൊക്കുമോ? ഉറച്ച പലിശയാണെങ്കിൽ പോലും അങ്ങനെ പറയാതിരിക്കാൻ എല്ലാ മാർഗവുമുണ്ട്. കാരണം ഗജ്ജവടം, ഗജ്ജവടത്തിലെ ലാഭം, ലാഭത്തിലെ ഹലാല്, ഹലാലിലെ ഗജ്ജവടം. എന്നാൽ ഇത് പോകുമ്പോഴോ ഈ ഹലാലും ഇല്ല ഗജ്ജവടവും ഇല്ല, നിലവിളിയാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു സംഗതിയാണിതുള്ളത്. ഒരു ഇല്യാസ് മൗലവി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരുപാട് കാലം ഇത് എഴുതിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോൾ മൗലാനമാരും മുസ്ലിയാക്കന്മാരും എല്ലാം സ്വർണ്ണക്കടകളുടെ കച്ചവടക്കാരും പ്രൊമോട്ടേഴ്സും ഒക്കെ ആയതോടുകൂടി സംഗതി പൊടി പൊടിക്കുക. എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ബാക്കിയുള്ള ചില മേഖലകൾ കൂടി ഒന്ന് ഹലാലാക്കി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഓർക്കുകയും ചെയ്യും. അതുകൊണ്ട് ദയവായി ഇതിട്ടുകൊണ്ട് വന്നുവിടുമെന്ന് കരഞ്ഞ് ഇതിനെ ഒരു സാമുദായിക വിഷയമാണെന്ന് എല്ലാവരെയും കാണിക്കരുത്. പോയെങ്കിൽ പോയി. നമ്മൾ സാധാരണ ഈ തലയിലൊക്കെ എണ്ണ തൂത്തിട്ടങ്ങ് പോവുമല്ലോ, കയ്യിൽ പറ്റിയ എണ്ണ, അതുപോലെ തൂത്ത് പിരിയണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന. ഇനിയും കൊടുക്കാനിരിക്കുന്ന വായി നോക്കികളും ആർത്തിപ്പണ്ടാരക്കാരും അലമുറയിടുന്നവരും ഇത് നേരത്തെ കണ്ടിരുന്നെങ്കിൽ നന്നായിരുന്നു.